നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു കാമുകനുമായി ബന്ധം തുടരുമ്പോൾ മറ്റൊരു രഹസ്യ കാമുകൻ. ഒടുവിൽ അൻസിൽ എന്ന കാമുകനെ കൊല്ലാൻ അദീന തീരുമാനമെടുത്തു. ഇതിനുവേണ്ടി അദീന ഒരുക്കിയ പ്ലാനിങ്ങാണ് ഇപ്പോൾ കേരളത്തെ വീണ്ടും നടുക്കുന്നത്. കൊലപാതകം നേരത്തെ തന്നെ അവൾ ആസൂത്രണം ചെയ്തു. വീടിനു ചുറ്റും വെച്ചിരുന്ന സി സി ടി വി അതുകൊണ്ട് തന്നെ അറുത്തുമാറ്റി. സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എടുത്തുമാറ്റുകയാണ് അദീന ചെയ്തത്. അൻസിലിനെ കൊലപ്പെടുത്താൻ രണ്ട് മാസങ്ങൾക്ക് മുൻപേ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു അദീന. സംഭവ ദിവസം രാത്രി അൻസിൽ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് താൻ എടുത്തു മാറ്റിയെന്നാണ് അദീന പോലീസിന് നൽകിയ മൊഴി. ഒരു കാരണവശാലും ഒരു തെളിവും അവശേഷിപ്പിക്കാതെ അൻസിലിനെ കൊല്ലാൻ താൻ പദ്ധതിയിട്ടു. ഇതിനുവേണ്ടി പാരാക്വേറ്റ് എന്ന കീടനാശിനിയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കി. ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച അതേ കീടനാശിനി. ഈ കീടനാശിനിയെക്കുറിച്ചുള്ള പരിപൂർണ വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിന്നും താൻ പരതി മനസ്സിലാക്കിയെന്നാണ് ഇപ്പോൾ അദീന പോലീസിന് നൽകിയ മൊഴി. അമ്മയുടെ മരണശേഷം അദീന ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കുന്നു. അടുത്ത ബന്ധുക്കളോട് പോലും അവൾ യാതൊരു വിധത്തിലും ഇടപെടുന്നില്ല. അയൽക്കാരോടും വലിയ ബന്ധമില്ല. അദീനയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു അൻസിൽ. അൻസിലിനെ പരിചയപ്പെടുത്തിയ മറ്റൊരു യുവാവുമായി ഇതിനിടയിൽ ബന്ധം തുടർന്നിരുന്നു അദീന. ഒരിക്കൽ ആ യുവാവ് അദീനയെ വീട്ടിൽ കയറി മർദ്ദിച്ചു. ഇത് ചോദ്യം ചെയ്ത് അൻസിലും രംഗത്തെത്തി. രണ്ടു കുട്ടികളുടെ പിതാവാണ് മുപ്പത്തിയെട്ടുകാരനായ അൻസിൽ. അൻസിലുമായി അദീനയ്ക്ക് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസിനോട് അദീന പറയുന്നത്. അൻസിലിനെ തനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അൻസിലുമായുള്ള ബന്ധം തുടരാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സാമ്പത്തികമായി തന്നെ അൻസിൽ സഹായിക്കുന്നില്ല. മറ്റു ബന്ധങ്ങൾക്ക് അൻസിൽ തടസ്സമാകുമെന്ന് കരുതി താൻ അയാളെ കൊലപ്പെടുത്തിയെന്നാണിപ്പോൾ ഒരു കൂസലുമില്ലാതെ അദീന പോലീസിന് നൽകിയ മൊഴി. രണ്ടു മാസം മുൻപ് അൻസിൽ തന്നെ മർദ്ദിച്ചിരുന്നുവെന്ന് അദീന പറയുന്നു. അന്നേ അവനെ കൊലപ്പെടുത്താൻ നിശ്ചയിച്ചുറപ്പിച്ചു. തന്നെ മർദ്ദിച്ചുവെന്ന് കാട്ടി അൻസിലിനെതിരെ പോലീസിൽ പരാതിയും നൽകി. ഒടുവിൽ രണ്ടാഴ്ച മുൻപ് ഈ കേസ് പിൻവലിക്കുന്നു. വീണ്ടും അൻസിലിനെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന നിലയിൽ തന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു വരുത്തുന്നു. തനിക്ക് പണം നൽകാം എന്ന് അൻസിൽ വാഗ്ദാനം ചെയ്തതിനെ തുടർന്നാണ് കേസ് പിൻവലിച്ചതെന്നും പിന്നെയും അൻസിലിനെ ചങ്ങാത്തത്തിന് ക്ഷണിച്ചതെന്നും ഇപ്പോൾ അദീന പറയുന്നു. വീണ്ടും തനിക്ക് പണം നൽകാത്തതിനെ തുടർന്ന് വാശിയായി. ഇതിനെ തുടർന്ന് ചൊവ്വാഴ്ച അൻസിലുമായി വലിയ വഴക്കുണ്ടായി. തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ പെട്ടെന്നെത്തിയത്. എന്നാൽ അദീനയുടെ ചില വിചിത്ര സ്വഭാവങ്ങളും പോലീസ് പരിശോധിക്കുന്നു. കൊലപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ നേരത്തെ കീടനാശിനി അവൾ വാങ്ങിവെച്ചിരുന്നു. കീടനാശിനി വാങ്ങിവെക്കുന്നതിന് മുൻപ് അൻസിലിന്റെ ഭാര്യയോട് അദീന പണം ചോദിച്ചിരുന്നു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തി ഒന്നിന് പുലർച്ചെയാണ് അൻസിലെത്തുന്നത്. രാത്രി ഇരുവരും തമ്മിൽ ആദ്യം ചില ബന്ധങ്ങൾ, പിന്നീട് വഴക്കായി.
അതിനുശേഷം വീണ്ടും അനുനയഭാവം അൻസിലിനോട് അദീന കാട്ടുന്നു. കുടിക്കാൻ ഇത്തിരി വെള്ളമെടുത്തു തരാമോ എന്ന അൻസിലിൻ്റെ ചോദ്യം. ഒരു ഡിസ്പോസബിൾ ഗ്ലാസിൽ ശീതളപാനീയവുമായി അദീന എത്തുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ പരാക്വേറ്റ് എന്ന കീടനാശിനി ഈ ശീതളപാനീയത്തിൽ അവൾ കലർത്തിയിരുന്നു. വിഷം ഉള്ളിൽ ചെന്നതിന് പിന്നാലെ അൻസിലിനെയും കൂട്ടി അവൾ തന്ത്രപൂർവ്വം വീടിന് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് തന്നെ അബോധാവസ്ഥയിലായ അൻസിൽ നിലത്തേക്ക് വീണു. അൻസിൽ നിലത്ത് വീണതിന് തൊട്ടു പിന്നാലെ വീടിനകത്ത് കയറി പോലീസിനെ വിളിച്ച് അദീന പറഞ്ഞു, ഏതോ ഒരു പുരുഷൻ തൻ്റെ വീടിന് മുന്നിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നു. എന്നാൽ അല്പം ബോധം തെളിഞ്ഞ അൻസിൽ അപ്പോഴേക്കും പോലീസിനെ വിളിച്ച് വിഷം ഉള്ളിൽ ചെന്ന് താൻ അബോധാവസ്ഥയിലാണ്, എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന് പറഞ്ഞു. പോലീസ് എത്തി അൻസിലിൻ്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. പിന്നീട് ഒരു ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവന് ബോധം തിരിച്ചു കിട്ടി. കാമുകി തനിക്ക് വിഷം കലർത്തിയ പാനീയം തന്നുവെന്ന് ബന്ധുവിനോടും പോലീസിനോടും അവൻ മൊഴി കൊടുത്തു. ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടർക്കും. എന്നാൽ അൻസിൽ അവിടെ നടത്തിയത് ആത്മഹത്യാശ്രമമെന്ന വാദമാണ് തുടക്കത്തിൽ അദീന ഉയർത്തിയത്. അദീന ഉയർത്തിയ എല്ലാ നുണക്കഥകളും നിലംപൊത്തി. ടിപ്പർ ഡ്രൈവറാണ് അൻസിൽ. അദീനയും അൻസിലും തമ്മിൽ കുറെ വർഷങ്ങളായി അടുത്ത ബന്ധമുണ്ട്. വിഷം ഉള്ളിൽ ചെന്നതിനെ തുടർന്ന് അൻസിലിന്റെ ശ്വാസകോശത്തിൽ പൊള്ളലേറ്റു. കരളും വൃക്കയും അടക്കമുള്ള ആന്തരികാവയവങ്ങൾ തകരാറിലായി. പാരക്വേറ്റെന്ന വിഷം അകത്തു ചെന്നാൽ അതിന് പ്രതിവിധിയില്ല, മരുന്നുകളില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയാണ് അദീന ഈ കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. കൃത്യം നടത്താൻ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. മറ്റൊരു കാമുകനെക്കുറിച്ചുള്ള സംശയം ഇപ്പോൾ ശക്തമാവുകയാണ് പോലീസിന്. ഡിഗ്രി തലം മുതൽ അദീനയ്ക്ക് ഒരുപാട് ആൺസുഹൃത്തുക്കളുമായുള്ള ബന്ധമുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ അയൽക്കാരും ബന്ധുക്കളുമൊക്കെ പറയുന്നത്. മുൻപും ഒരു ആൺസുഹൃത്തിനെതിരെ അവൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ക്രിമിനൽ സ്വഭാവമുള്ള അദീന ഇത്തരം പല ബന്ധങ്ങളിലും ചെന്നുപെട്ടിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഒരാളെ എളുപ്പത്തിൽ ഇല്ലാതാക്കാനാണ് അവൾ ശ്രമിച്ചത്. ഈ കീടനാശിനി ശരീരത്തിൽ പ്രവേശിച്ചാൽ ഒരിക്കലും ഒരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് അദീന മനസ്സിലാക്കി. തുടർന്ന് വ്യക്തമായ പ്ലാനിങ്ങോടെ അൻസിലിനെ വീട്ടിലേക്ക് അവൾ വിളിപ്പിച്ചു വരുത്തി. സാമ്പത്തിക തർക്കങ്ങൾ ഒരു വശത്ത്, പുതിയ കാമുകനു വേണ്ടിയുള്ള അഭിനിവേശം മറുവശത്ത്. ഒടുവിൽ ഗ്രീഷ്മ മോഡൽ കൊലപാതകം അതുതന്നെയാണ് അദീന അൻസിലിന് നേർക്ക് നടത്തിയത്. കോളേജ് പഠനകാലത്ത് തന്നെ പ്രണയം ഹോബിയാക്കിയ അദീനയുടെ കൂടുതൽ കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വമിക്കുന്നത്. News desk Malayalivartha Inside.